നല്ല അടിപൊളി shallnighty മെറ്റീരിയലാണ്. ഭാരതാണ് ബ്രാൻഡ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഓരോ പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് പീസ് എടുക്കുകയാണെങ്കിലും ഒരു പീസ് എടുക്കുകയാണെങ്കിലൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഒരു പീസ് വേണ്ടവർക്ക് കൊടുക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമെന്ന് മാത്രം. ഒന്നോ രണ്ടോ പീസാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ് ഉണ്ടാവുക. മൂന്ന് പീസ് വരെ അറുപത് രൂപക്ക് നമുക്ക് എടുക്കാം. പിന്നെ പത്ത് പീസാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിലും റീറ്റെയിലായിട്ട് വേണമെങ്കിലും ഒരേ റേറ്റാണ്, വേണമെങ്കിൽ എടുക്കുക. മൂന്ന് ഇരുപതിൽ shallnighty ഇല്ല, രണ്ടേ തൊണ്ണൂറേ ഉള്ളൂ. മൂന്ന് ഇരുപതിൽ അജ്രക്കിൻ റോയൽ അജ്രക്കിൻ്റെ പീസാണുള്ളത്. അത് വേണ്ടവർക്ക് ഫോട്ടോസ് അയച്ചുതരാം. നാല് മോഡലിലായിട്ടാണ്, മൂന്ന് മോഡലിലായിട്ടാണ് shallnighty ഉള്ളത്. ഒരു മോഡലിൽ ഇത്രയും കളേഴ്സാണുള്ളത്. അഞ്ച് കളേഴ്സ് ഉണ്ട് ഈ ഒരു മോഡലിൽ. അത് എങ്ങനെയാണ് നിർത്തുമ്പോൾ ഉള്ളത് എന്നുള്ളത് ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾ ഫോ വീഡിയോയിൽ വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഫോട്ടോസ് അയച്ചു. വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങൾ നിർത്തി കാണിക്കുമെന്നൊന്നും ചോദിക്കരുത്, അതിനാണ് വീഡിയോ ഇടേണ്ടത്. അത് നിർത്തിയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അടിയിലേക്കാണ് ലൈനായിട്ട് വരേണ്ടത് ഈ ഒരു മോഡൽ. എല്ലാ മോഡലും ഇങ്ങനെ തന്നെയാണ്, അടിഭാഗത്തേക്ക് ലൈനായിട്ടാണ് വരേണ്ടത്. ജി എസ് എം ഒക്കെ ഉള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഷാളും ആണ്. നല്ല സൂപ്പർ മുല്ലപ്പൂ പുള്ളികളാണ്. മൂന്ന് മോഡലുണ്ട് ഇങ്ങനെയുള്ളത്. ഇതിൻ്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഫോട്ടോസ് നമ്മൾ കറക്റ്റ് വാട്സപ്പിൽ ഇട്ട് തരും. ഇത് കൂടുതലും സ്റ്റിച്ചായിട്ട് പോവൽ ടോപ്പും ഷാളും ആയിട്ടാണ്. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലെയിന് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ പാൻറ്റും കൂടി അടിച്ചു കൊടുത്താൽ നമുക്ക് ത്രീ പീസ് പോലെ യൂസ് ചെയ്യാം. ത്രീ പീസ് പോലെ അങ്ങനെ അടിച്ചും കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഒക്കെ വാങ്ങാം. ഉദാഹരണങ്ങൾക്ക് നനച്ചുളിക്കൊക്കെ പുതിയ ഡ്രസ്സ് എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ത്രീ പീസൊക്കെ ആക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഇടാനും സുഖമാണ്. വീട്ടിലൊക്കെ ആകുമ്പോൾ കോട്ടൻ്റെ നമുക്ക് ഈ ചൂടത്തൊക്കെ നല്ല സുഖമാണ് ഇടാൻ. ഇതിന് ലൈനിങ് വേണമെന്നൊന്നുമില്ല, നല്ല കട്ടിയുള്ള പീസുകളാണ്. ഇത് വേറൊരു മോഡലാണ്. ഇതിനും നാല് കളേഴ്സാണുള്ളത്. ഇതിൽ ഈ പ്രിൻറ്റുകൾ മാത്രമാണ് ഇങ്ങനെ വരുന്നത്. ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ അടിഭാഗത്തേക്ക് ഇങ്ങനെ ലൈൻ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന പോലെയാണ് വരുന്നത്. അതിൻ്റെ ഷാളിൻ്റെ ഇതിൻ്റെ നിർത്തി കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, നിങ്ങൾ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഗിഫ്റ്റ് മത്സരമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം മത്സരമില്ല. മത്സരം ഒന്ന് നടത്തിക്കൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റും ലൈക്കൊക്കെ ഇടുന്ന ഒരാൾ വന്നിട്ട് എന്നോട് വാട്സപ്പിൽ പറഞ്ഞ്, ഇത്ത ഇത് ഭയങ്കര നഷ്ടമാണ്, ഞങ്ങളൊക്കെ എന്നും നിങ്ങളെ വീഡിയോ കാത്തിരിക്കണോലാണ് കാണണോലാണ്, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മത്സരം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ വന്നുകാണ്ട് വേഗം നല്ല കമൻറ്റ് ഇട്ടിട്ട് പോണ ചിലവരുണ്ട്. ഓൽക്കാണ് ഇപ്പം നിങ്ങളെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങളൊക്കെ സസികളാണ് എന്നും ഇടണോലെന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഒരാഴ്ചയിലൊക്കെ ഇങ്ങനെ നല്ല കമൻറ്റ് സപ്പോർട്ട് സബ്സ്ക്രൈബൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നോക്കിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാന്ന്. അപ്പോൾ സിന്ധു കുഞ്ഞോന്, അതുപോലെ അഫ്സത്ത് മലപ്പുറം, ആരിഫ ക്രിയേഷൻസ്. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇതിലും അഞ്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് പേർക്കാണ് ഇപ്രാവശ്യം ഗിഫ്റ്റ് കൊടുത്തത്. രണ്ട് ഒരു ഷാളും ഒരു നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് അവർക്ക് അയച്ചു കൊടുത്തത് കിട്ടിയത് സന്തോഷം അവർ ഇതിൽ പറഞ്ഞതാണ്. അപ്പോൾ മത്സരം വെച്ചതൊന്നുമല്ല, അങ്ങനെ കൂടുതൽ ആക്റ്റീവ് ആകണ പോലെ തിരഞ്ഞെടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഇതിലിപ്പോൾ ഞാനൊരു ചെറിയൊരു മത്സരം വെക്കുകയാണ്. എന്താണെന്നുള്ള വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. ഈ മോഡൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിഭാഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് അതിൻ്റെ ഷാളും ഇതും വരുന്നത്. കളറിൻ്റെ ചേഞ്ചേ ഉണ്ടാവുള്ളൂ, അല്ല അതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടമുള്ള അത്ര പീസ് എടുക്കുക. പത്ത് പീസ് എടുക്കുകയാണെങ്കിലും അഞ്ച് പീസ് എടുക്കുകയാണെങ്കിലും ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും റേറ്റ് ഒരുപോലെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരിക. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ അത് റീറ്റെയിലും ആക്കിയിട്ട് കൊടുക്കുകയാണ് ഈ ഒരു പ്രാവശ്യം. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോ കാണുന്നതിന് നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റും കൂടി ആയിക്കോട്ടെ. ഇത് ഇനി ഒന്ന് കിട്ടുമോ രണ്ടെണ്ണം കിട്ടുമോ എന്ന് ആരും ചോദിക്കണ്ട. അതാ ഇത്രയും പീസുകളാണുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പീസാണുള്ളത് ടോട്ടൽ. അപ്പോൾ അതിലിപ്പം നൂറ് പീസ് ഒരു തരും ആദ്യം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് അവർക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നൂറ്റി തൊണ്ണൂറ് പീസാണുള്ളത്. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇത് എട്ട് മണിക്കാണ് രാത്രി ഞാൻ വീഡിയോ ഇടാറുള്ളത്. എട്ട് അഞ്ചിന് മുന്നേ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോയിലെ മൂന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ഞാൻ ഒന്നാമത്തെ ചോദ്യം എന്താ വെച്ചാൽ എത്ര മോഡലാണ് ഷാൾ നൈറ്റിയാളുള്ളത്, ഇത് ഏതിൻ്റെ ബ്രാൻഡാണ്, ഈ ഈ ഇത് ഉത്തരം ഇതിലിടണം. ഏത് ബ്രാൻഡാണ് ഇത് ഷാൾ നൈറ്റിയാൾ, ഇത് എത്ര മീറ്ററിൻ്റെ മെറ്റീരിയലാണ്, ഇതിന് ഹോൾസെയിൽ റീറ്റെയിൽ പ്രൈസ് എത്രയാണ്, ഇത് ഏത് ബ്രാൻഡാണ്, എത്ര മോഡലാണ് ഷാൾ നൈറ്റിയാൾ. ഇത്രയും ചോദ്യത്തിൻ്റെ ഉത്തരം ഉത്തര കമൻറ്റായിട്ട് എട്ട് അഞ്ചിന് മുമ്പ് ആദ്യമായിട്ട് ഇടുന്ന ആൾക്കാണ് ഗിഫ്റ്റ്. ഒരു ഷാൾ നൈറ്റിൻ്റെ മെറ്റീരിയലാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കമൻറ്റ് ഇടുന്നത് ആരാന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് അല്ലാതെ ഫസ്റ്റ് കമൻറ്റ് ഫസ്റ്റ് ലൈക്ക് അതുപോലെ സ്മൈലി അങ്ങനെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഞാൻ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങനെയൊന്നുമല്ല, ഫസ്റ്റ് ലൈക്ക് ഞാൻ വന്നാൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഫസ്റ്റ് കമൻറ്റായിട്ട് ആരാണ് ഇടണത്, കാരണം ഈ ചോദ്യം അറിയണമെങ്കിൽ വീഡിയോ കാണണം. കാണുന്നതിനോടൊപ്പം നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. കൂടെ മെറ്റീരിയൽ വേണ്ടവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം എഴുപത്തെട്ട് പതിനഞ്ച് ഇരുന്നൂറ്റി അഞ്ച് അതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. കോൾ ചെയ്തുമ്പോൾ കിട്ടില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ പരാതിപ്പെടേണ്ട. വാട്സപ്പിൽ നിങ്ങൾ വോയിസ് അയച്ചിട്ടാൽ ഞാൻ ഫ്രീ ടൈം പോലെ അതിന് റിപ്ലൈ തരുന്നതാണ് എന്തായാലും.